ഭാര്യയെ പ്രദർശിപ്പിച്ചുകൊണ്ട് യൂട്യൂബിൽ നിന്ന് കാശുണ്ടാക്കുന്ന മലപ്പുറം ജില്ലയിലെ വിദ്വാൻ വീണ്ടും ഉസ്താദുമാർക്കെതിരെ വിവിധ ആരോപണങ്ങളുമായി രംഗപ്രവേശനം നടത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, മുസ്ലിമീങ്ങളിൽ വല്ല അനാചാരങ്ങളും പിടിപെട്ടാൽ, മുസ്ലിമീങ്ങൾ ഇസ്ലാം അനുവദിക്കാത്ത രീതിയിൽ ചലിക്കാൻ തുടങ്ങിയാൽ ഇസ്ലാമിൻ്റെ നിയമം പറഞ്ഞു കൊടുക്കൽ പണ്ഡിതന്മാരുടെ കടമയാണ്. അത്തരത്തിൽ മതപരമായി വലിയ മുന്നോട്ട് നിൽക്കുന്ന ഒരു സ്ഥലമെന്ന നിലക്ക് നമ്മുടെ കേരളത്തിലെ പണ്ഡിതന്മാർ അവരവരുടെ ജോലികൾ അതാത് സമയത്ത് കൃത്യമായി ചെയ്യാറും പറയാറുമുണ്ട്. ഇന്ത്യയിലെ മറ്റു സ്റ്റേറ്റുകളിൽ നിന്ന് വിഭിന്നമായി കേരളത്തിൽ മതപ്രഭാഷണങ്ങളും മറ്റുമൊക്കെ ഒരുപാട് കൂടുതലാണ്. ഈ അടുത്ത കാലത്തായി യൂട്യൂബിൽ മുസ്ലിമീങ്ങളിൽ നിന്നുള്ള ഫാമിലി വ്ളോഗേഴ്സുകൾ ഭാര്യമാരെ പ്രദർശിപ്പിച്ചുകൊണ്ട് കാശുണ്ടാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അത് ചില പണ്ഡിതന്മാർ സ്റ്റേജുകളിലും മറ്റും പൊതുവെ എന്ന നിലയിൽ ഭാര്യമാരെ പ്രദർശിപ്പിച്ചുകൊണ്ട് അന്യ അന്യ പുരുഷന്മാർക്ക് മുന്നിൽ അന്യ സ്ത്രീകളെ പ്രദർശിപ്പിച്ചുകൊണ്ട് കാശുണ്ടാക്കുന്ന രീതി ശരിയല്ലെന്ന് തുറന്നു പറയുകയുണ്ടായി. അത് കേട്ട ഈ വിദ്വാൻ എന്നെക്കുറിച്ചാണ് പറയുന്നതെന്ന രീതിയിൽ ഒരു മുസ്ലിയാക്കനായ കാക്കയുടെ പ്രഭാഷണം കേട്ട് അതുപോലെ രണ്ട് മൂന്ന് കമന്റുകളും കേട്ട് ഉണർന്ന് എനിക്ക് ദേഷ്യം പിടിച്ചതിൽ നിന്നാണ് വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അപ്പൊ അത് വൈറലാകുകയും ആളുകൾ അത് ഏറ്റെടുക്കുകയും യൂട്യൂബിലെ ചില പണ്ഡിതന്മാരടക്കം അതിന് മറുപടി പറയുകയും ചെയ്തു. സാധാരണക്കാരും ഒരുപാട് മറുപടി പറഞ്ഞിട്ടുണ്ട്. കാരണം ഇസ്ലാമിനെതിരെ, ഇസ്ലാമിന്റെ ചിഹ്നങ്ങളായ പണ്ഡിതന്മാർക്കെതിരെയുള്ള തുറന്ന സംസാരമായിരുന്നു, കളിയാക്കിക്കൊണ്ട് വഅളിനെയും മറ്റുമൊക്കെ കളിയാക്കിക്കൊണ്ടുള്ള സംസാരമായിരുന്നു. അപ്പൊ അത്തരത്തിൽ പണ്ഡിതന്മാർ ഇതിനു മറുപടി പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്, ഈ വിദ്വാന് പിന്നെ പരിസരം മറന്നുകൊണ്ട് പണ്ഡിതന്മാർക്കെതിരെ, ഉസ്താദുമാർക്കെതിരെ വലിയ വലിയ ആരോപണങ്ങൾ, അഥവാ മുസ്ലിമീങ്ങളല്ലാത്ത അന്യമതസ്ഥർ പറയുന്ന രീതിയിലുള്ള ആരോപണങ്ങളുമായി ഇപ്പോൾ രംഗപ്രവേശനം നടത്തിയിരിക്കുകയാണ്. എല്ലാം പറയുന്നതിന് മുമ്പ് നമുക്ക് അദ്ദേഹത്തിന്റെ ചില ആരോപണങ്ങളൊന്ന് പരിശോധിക്കാം.
ഉള്ളോനെ എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കും. ദീന് അള്ളാന്റെ ദീന് വിറ്റുകാണ്ട് അയിമന്ന് നിങ്ങൾ പൈസ ഉണ്ടാക്കുകയാണ്, അല്ലാതെ നിങ്ങളയിമ വേറൊന്നുമല്ല കാട്ടുന്നത്. അള്ളാന്റെ ദീന് വിറ്റുകാണ്ട് നിങ്ങളാണ് പൈസ ഉണ്ടാക്കണത്. ഞമ്മ ഞമ്മക്ക് അത്ര ഒന്നുമില്ല. നമ്മൾ നമ്മളെ പെണ്ണുങ്ങളെയും കുട്ടികളെയും വെച്ചുകാണ്ട് അതിലും പോണ വീഡിയോസാണ് ഇടുന്നത്. നിങ്ങളതല്ല ചെയ്യണത്. നിങ്ങൾ ചെയ്യണ ചേട്ടത്ര എന്താ? നല്ലത് പറയും ചെയ്യും, അവിടുന്ന് ഇവിടുന്ന് പൈസ വാങ്ങുകയും ചെയ്യും. എന്നിട്ട് നന്നാക്കി ഏ പിരിവും നടത്തിങ്ങാണ്ട് അതിന്റെ കമ്മീഷനും അടിച്ചു പറ്റി പോണ കുറച്ച് മൂല്യമാര് ഇപ്പൊ അടുത്ത് രണ്ട് മൂന്ന്.
അപ്പൊ അതാണ്, പണ്ഡിതന്മാർക്കെതിരെ ഈ വിദ്വാൻ വലിയൊരു അപവാദവുമായി രംഗപ്രവേശനം നടത്തുന്നു. എന്താണത്? പണ്ഡിതന്മാർ വഅള് പറഞ്ഞ് പ്രസംഗിച്ചുകൊണ്ട് പൈസ വാങ്ങിക്കളയുന്നു എന്നുള്ളതാണ് മൂപ്പര വലിയൊരു കംപ്ലൈന്റ്.
നമുക്കറിയാം, ഉസ്താദുമാർ നമ്മുടെ നാടുകളിലൊക്കെ പ്രഭാഷണത്തിന് വന്നാൽ നമ്മൾ കൊടുക്കുന്ന പൈസയുമായി പൈസയും വാങ്ങി അവർ പോകും. ഒരുപക്ഷെ ആയിരമായിരിക്കാം, ചിലപ്പോൾ രണ്ടായിരമായിരിക്കാം, ചിലപ്പോൾ അയ്യായിരമായിരിക്കാം. നമുക്ക് നമ്മുടെ കഴിവിനനുസരിച്ച് സംഘാടകരുടെ സാമ്പത്തിക നിലവാരത്തിനനുസരിച്ച് കൊടുക്കുന്ന പൈസ വാങ്ങുന്നവരാണ് നമ്മളെ പണ്ഡിതന്മാരൊക്കെയും. ഈ ഉസ്താദുമാർ ഇത്തരത്തിൽ വഅള് പറഞ്ഞതുകൊണ്ട്, പ്രസംഗിച്ചതുകൊണ്ട് കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ നിലവാരം മതപരമായും ഭൗതികപരമായും സമൂഹത്തിൽ ഇടപെടുന്ന രീതിയിലുമൊക്കെ വലിയ മാറ്റവും ഒരുപാട് ഉന്നതിയും നമുക്ക് ആ ആ വകയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇസ്ലാമിൻ്റെ മുസ്ലിമീങ്ങളായ സംഘടനകളുടെ പേരിൽ, പ്രത്യേകിച്ച് ഇരു സമസ്തകളുടെ പേരിൽ തന്നെ നടക്കുന്ന വലിയ വിദ്യാഭ്യാസ വിപ്ലവവും അതിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന പണ്ഡിതന്മാരുടെ സേവനവുമൊക്കെ എക്കാലത്തും കേരളത്തിന് മുതൽക്കൂട്ടാണെന്ന് നമുക്കറിയാം. അപ്പൊ അത്തരത്തിൽ പഠിച്ചിറങ്ങുന്ന പണ്ഡിതന്മാർ വഅള് പറഞ്ഞുകൊണ്ട് വാങ്ങുന്ന പൈസ ദീനുൽ ഇസ്ലാമിനെ വിറ്റുകൊണ്ടുണ്ടാക്കുന്ന പൈസയാണെന്ന ആരോപണമാണ് ഇദ്ദേഹം വലിയൊരു കാര്യമായി ഇവിടെ ഉന്നയിക്കുന്നത്. ഒരുപക്ഷെ അമുസ്ലിമീങ്ങൾ പോലും ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ യൂട്യൂബിൽ വഅള് പറഞ്ഞുകൊണ്ട് അവർക്ക് പൈസ കിട്ടുന്നില്ലേ എന്നൊക്കെ ഇതിന്റെ നടുവിൽ ചോദിക്കുന്നുണ്ട്. അപ്പം പണ്ഡിതന്മാരിങ്ങനെ അള്ളാഹുവിന്റെ ദീന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാഷയിൽ ദീന് വിറ്റുകൊണ്ട് പൈസ ഉണ്ടാക്കുന്നു. എന്നാൽ ഇദ്ദേഹം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഒരു നാണവും കൂടാതെ ഇദ്ദേഹം വീണ്ടും പറയുകയാണ്, ഞാൻ എൻ്റെ ഭാര്യയെ കാണിച്ചുകൊണ്ട് പ്രദർശിപ്പിച്ചുകൊണ്ട് ആ അതും ഇതുമൊക്കെയുള്ള വീഡിയോ ഒക്കെ എടുത്ത് യൂട്യൂബിലിട്ട് കാശുണ്ടാക്കുന്നു. അതിനെ വളരെ ലളിതമായി അവതരിപ്പിക്കുകയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് ഈ പറഞ്ഞ ഇത്ര നാളും ഈ പണ്ഡിതന്മാർ വഅള് പറഞ്ഞതിൽ നിന്നൊന്നും മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഉറക്കം നടിക്കുകയാണ്, അല്ലെങ്കിൽ ഉറങ്ങുകയാണ്. ഇദ്ദേഹത്തിനൊന്നും മനസ്സിലായിട്ടില്ല. ഓ സഹോദര, ഓ വിദ്വാനെ, ഈ പണ്ഡിതന്മാരിവിടെ ചെയ്യുന്നത് അവർ അള്ളാഹുവിൻ്റെ ദീന് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവർക്ക് പൈസ വാങ്ങാതിരിക്കാൻ പറ്റുമോ? ആളുകളെ ഉത്ബോധിപ്പിക്കുവാൻ വേണ്ടി സമയം നീക്കിവെച്ച പണ്ഡിതന്മാർ അവരുടെ മക്കളെയും ഭാര്യമാരെയും കാറ്റടിച്ചുകൊണ്ടാണോ വയറ് നിറക്കേണ്ടത്? അവർക്ക് വയറ് നിറക്കുവാനുള്ള ഭക്ഷണം വേണ്ടേ? എക്കാലത്തും മുസ്ലിമീങ്ങളുടെ ആവശ്യം നമുക്കറിയാം. മദ്രസകളിലും പള്ളികളിലുമൊക്കെ ജോലി ചെയ്യുന്ന പണ്ഡിതന്മാർക്ക് എപ്പോഴും മറ്റ് ജോലികളെ അപേക്ഷിച്ച് വളരെ ശമ്പളം കുറവ് തന്നെയാണ്. നമ്മുടെ നാട്ടിലെ ഉമറാക്കളും ഉലമാക്കളുമൊക്കെ എപ്പോഴും പ്രസംഗിക്കുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ പറയുന്നതുമൊക്കെ പണ്ഡിതന്മാരുടെ വരുമാനം വർദ്ധിപ്പിക്കണമെന്നാണ്. കാരണം പണ്ഡിതന്മാരെന്നത് ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളാണ്. ഇസ്ലാമിന് മുസ്ലിമീങ്ങൾക്ക് അത്യന്താപേക്ഷികമായ ഒരു മേഖലയാണ് പണ്ഡിതന്മാർ ഇവിടെ ഉണ്ടാവുക, അവരുടെ സേവനം ലഭിക്കുക എന്നത്. അപ്പൊ അത്തരത്തിൽ പള്ളിയിലുള്ള ഉസ്താദിനും മദ്രസയിലെ ഉസ്താദിനും വഅദ് പറയുന്ന ഉസ്താദിനുമൊക്കെ പണം കുറഞ്ഞു പോയെന്ന് അവർക്ക് വലിയ തുക കൊടുക്കണമെന്ന് ആവശ്യം സമുദായത്തിനുള്ളിൽ തന്നെ ഉയർന്നു വരുമ്പോൾ മുസ്ലിമായ ഒരു വ്യക്തി പറയുന്നു, പണ്ഡിതന്മാർ മുസ്ലിയാക്കന്മാർ ദീന് വിറ്റുകൊണ്ട് കാശുണ്ടാക്കുന്നു എന്ന്. ഇദ്ദേഹം വലിയ നല്ല ജോലി ചെയ്യുന്നവരും പണ്ഡിതന്മാരെ മോശമാക്കുകയും ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിന് ഒരു അമുസ്ലിമിന്റെ നിലവാരം പോലും ഇല്ലല്ലോ എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇനി ഇദ്ദേഹം പറയുന്നത് പണ്ഡിതന്മാർ വഅദ് പറഞ്ഞ് വലിയ സംഖ്യ വാങ്ങിക്കളഞ്ഞു എന്നതിനെക്കുറിച്ചാണ്. നമുക്കതൊന്ന് കേൾക്കാം.
നിങ്ങൾ എവിടുന്നൊക്കെയാണോ പൈസ വാങ്ങിക്കണ്? ഏ നിങ്ങൾക്ക് ലക്ഷറി റൂം, അതേപോലെ നല്ല അടിപൊളി വണ്ടി, ഇതിലൊക്കെ വന്ന് നെളിഞ്ഞ് നാല് പേര് ഒരു രണ്ടര മണിക്കൂറിന് അള്ളാന്റെ പിന്നെ ഇത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി രണ്ടര മണിക്കൂറിന് നിങ്ങൾ വാങ്ങണ എത്രയാണ്? അറുപതിനായിരം അമ്പതിനായിരം. അതിൻ്റെ പുറത്ത് അതിൻ്റെ ഒരു ഇടനിലക്കാരൻ ഓനൊരു പത്ത് വേറെ അടിച്ചുകൊണ്ട് പോകും. ഇതല്ലേ നടക്കണത് ഉസ്താദേ? ഉസ്താദേ ഇതല്ലേ നടക്കണത്?
അപ്പൊ അതാണ് മുസ്ലിയാക്കന്മാർ ഒരു വഅദ് പറഞ്ഞാൽ പ്രസംഗിച്ചാൽ അമ്പതിനായിരവും അറുപതിനായിരവുമാണ് വാങ്ങുന്നതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതുപോലെ പണ്ഡിതന്മാർക്ക് ലക്ഷറി റൂം വേണം, അവർ വരുമ്പോൾ ലക്ഷറി കാറ് വേണം, അതുപോലെ തന്നെ വലിയ തുകയും ഇവർ വാങ്ങുന്നു. അതുപോലെ വഅദ് പറയുന്നത് ഇവിടെ പാവപ്പെട്ട പെൺകുട്ടിയെ കെട്ടിക്കാനാണെന്നും അതുപോലെ പള്ളി നിർമ്മിക്കാനാണെന്നുമൊക്കെയുള്ള ആരോപണങ്ങളാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിനൊരു ഒരു മുസ്ലിമിൻ്റെ ബേസിക് നോളജ് പോലും ഇല്ലല്ലോ എന്നാണ് ഞാനിങ്ങനെ കരുതുന്നത്. വഅദ് പറയുന്നത് പള്ളി ഉണ്ടാക്കാനാണോ? മതം പറയുന്നത് ഒരു പെൺകുട്ടിയെ കെട്ടിക്കാനാണോ? ഇസ്ലാമിന്റെ നിയമങ്ങൾ ജനങ്ങൾക്ക് ഉത്ബോധനം നടത്താനാണ് ഇവിടെ പ്രസംഗം വഅദ് പറയുന്നതും വഅദ് സംഘടിപ്പിക്കുന്നതും എന്ന പൊതുബോധം ഒരു ചെറിയൊരു വിവരം പോലും ഇദ്ദേഹത്തിന് ഇല്ലല്ലോ. എന്താണ് ഇദ്ദേഹം ഇങ്ങനെ? പലപ്പോഴും മതപ്രഭാഷണങ്ങൾക്ക് നടുവിൽ പല പിരിവുകളും ഇവിടെ നടത്താറുണ്ട്. അത് ആ പരിപാടി തന്നെ നടന്നു പോകുവാനും അതുപോലെ അധിക ചെലവ് അധികമായി കിട്ടുന്ന സംഭാവനയിൽ നിന്ന് പലപ്പോഴും പള്ളിയുടെ പിരിവുമൊക്കെ അതിന്റെ നടുവിൽ ഒരു പക്ഷെ നടത്താറുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മുസ്ലിമീങ്ങളുടെ പരിപാടികളിൽ നിന്നും മുസ്ലിമീങ്ങൾ ഒരുമിച്ച് കൂടുന്നിടത്തുനിന്നും തന്നെയാണല്ലോ ചെയ്യേണ്ടതും, പള്ളി മുസ്ലിമീങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കുന്നതാകുമ്പോൾ. അല്ലാതെ വഅദ് പറയുന്നത് പള്ളി ഉണ്ടാക്കാനാണ്, ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കെട്ടിക്കാൻ വേണ്ടിയാണ് വഅദ് പറയുന്നത് എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാവുക എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ ഇദ്ദേഹം പറയുന്നത് പണ്ഡിതന്മാർ അൻപതിനായിരവും അറുപതിനായിരവും ഒക്കെ ചാർജ് ഈടാക്കിക്കൊണ്ടാണ് പണ്ഡിതന്മാർ വഅദ് പറയുന്നതെന്നാണ്. എൻ്റെ അറിവിൽ ഞാനിതുവരെ കണ്ടിട്ടില്ല. ഞാൻ പല വഅദ് സംഘടിപ്പിച്ച കമ്മിറ്റിയിലും വരവ് ചെലവ് അവതരിപ്പിക്കുന്ന കമ്മിറ്റിയിലുമൊക്കെ പലപ്പോഴും പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ നമ്മൾ കൊടുക്കുന്ന ആയിരവും രണ്ടായിരവും മൂവായിരവും അയ്യായിരവും ഒക്കെ ഉള്ള സംഖ്യകളാണ് പലപ്പോഴും പണ്ഡിതന്മാർക്ക് നമ്മൾ ഇഷ്ടപ്പെട്ട് കൊടുക്കുന്ന അവർ സ്വീകരിച്ചു പോകുന്നതാണ് ഞാനൊക്കെ കണ്ടിട്ടുള്ളത്. ഇനി ഏതെങ്കിലും ഒരാൾ അമ്പതിനായിരവും അറുപതിനായിരവും ചോദിച്ച് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെയോ നമ്മുടെ നാടുകളിലെയോ പണ്ഡിതന്മാരുടെയോ മുസ്ലിമീങ്ങളുടെയോ ആലിമീങ്ങളുടെയോ രീതിയല്ല. അത്തരത്തിലാരും വാങ്ങാറുമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. എന്നാൽ ഇദ്ദേഹം എല്ലാ ഇനി ആരെങ്കിലും അത്തരത്തിൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ കേരളത്തിലെ മുഴുവൻ പണ്ഡിതന്മാരെയും അടച്ചാക്ഷേപിക്കുന്ന രീതിയിലാണ് നിങ്ങൾക്ക് ലക്ഷറി റൂം വേണം, നിങ്ങൾക്ക് ലക്ഷറി കാറ് വേണം, അറുപതിനായിരം ചാർജ് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുസ്ലിമീങ്ങളായ ആലിമീങ്ങളെ ഇദ്ദേഹം ഇങ്ങനെ മറ്റു പൊതുവേദിയിൽ ഒരു ഫേസ്ബുക്ക് പോലെയുള്ള ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ വന്നുകൊണ്ട് അമുസ്ലിമീങ്ങളും മുസ്ലിമീങ്ങളും ഒക്കെ കേൾക്കാവുന്ന രീതിയിൽ ഇദ്ദേഹം അപവാദം പ്രചരിപ്പിക്കുന്നു. ഈ ഉസ്താദുമാർക്ക് നല്ല റൂമിൽ സ്വീകരിക്കുകയും നല്ല വണ്ടിയിൽ കൊണ്ടുവരികയും ചെയ്യുന്നത് സഹോദരനോട് നമുക്ക് പറയാനുള്ളത് മുസ്ലിമീങ്ങൾ ഈ ഉസ്താദുമാരെ സ്നേഹിച്ച് ആദരിച്ചുകൊണ്ട് അത്തരത്തിൽ ചെയ്യുന്നതാണ്. എനിക്ക് നല്ല റൂമിലേ ഞാൻ വരികയുള്ളൂ, നല്ല വണ്ടിയിലേ ഞാൻ കയറുകയുള്ളൂ എന്ന് ഈ പണ്ഡിതൻ ആവശ്യപ്പെടുകയല്ല. ഒരു നല്ല ആലിം അത്തരത്തിൽ ആവശ്യപ്പെടുകയുമില്ല. പിന്നെ ഒരു നല്ല ആലിമാകുമ്പോൾ ആ ആലിമിനെ ബഹുമാനിച്ചുകൊണ്ട് ചിലപ്പോൾ നമ്മളൊരു വാഹനം തന്നെ നമ്മൾ വാങ്ങിക്കൊടുക്കും. കേരളത്തിലെ മുസ്ലിമീങ്ങളിലെ സാമ്പത്തിക ഉന്നതിയിൽ നിൽക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കറിയാം. കേരളത്തിലെ വലിയ അറിയപ്പെടുന്ന പണ്ഡിതന്മാരുടെ വാഹനങ്ങളൊക്കെ വലിയ കാറുകളൊക്കെ ഇത്തരത്തിൽ മറ്റുള്ളവർ വാങ്ങിക്കൊടുത്തിട്ടുള്ളതാണ് എന്ന സത്യം മറച്ചു വെച്ചുകൊണ്ട് ലക്ഷറി വാഹനം വേണം, ലക്ഷറി റൂം വേണമെന്നൊക്കെയുള്ള അപവാദങ്ങൾ ഇദ്ദേഹത്തിന് വിറളി പിടിച്ചതുപോലെ ഇദ്ദേഹം ഭാര്യയെ പ്രദർശിപ്പിച്ചുകൊണ്ട് കാശുണ്ടാക്കുന്നത് പൊതുവായ രീതിയിൽ പണ്ഡിതന്മാർ അത് ഉന്നയിച്ചപ്പോൾ വിറളി പിടിച്ചുകൊണ്ട് പണ്ഡിതന്മാർക്കെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ മുസ്ലിമീങ്ങൾക്കെതിരെ ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി ഇദ്ദേഹം ഈ പണ്ഡിതന്മാർ ഉപയോഗിക്കുന്ന കാറിനെ കുറിച്ച് പലിശയല്ലെന്നേ അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
പോലെ പിന്നെ ലക്ഷറി വണ്ടി വേണം. പലിശ ആറാമാണ്. ഞാനും പഠിച്ചിട്ടുണ്ട്, ആറാം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് അടവില്ലാന്നൊരു വണ്ടി എടുക്കാൻ കഴിയില്ല. ഇപ്പൊ ഈ മൂല്യന്മാരൊക്കെ വലിയ ഹൈ ലെവൽ വണ്ടിയിലാണ് വരുന്നത്. നിങ്ങളത് റെഡി കായി കൊടുത്താണ്ട് എടുത്തതാക്കാരല്ലേ? ഏ ആർക്കും അടവും കോപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവൂലേക്കാരം. പഴയ കാലത്ത് ഒരു വേള് വേളിന് വരുന്ന ആൾക്കാർ, വേള് പറയാൻ വരുന്ന ആൾക്കാർ ഏതേലും വല്ല ബസ്സിലും കയറിയാണ്ട് നേരെ വരും, അവിടെ നല്ല പ്രഭാഷണം ചെയ്യും, ആ പള്ളിക്ക് എവിടെയും ചെയ്തുകാണ്ട് എന്താട്ടും ഓൽക്കൊരു ആയിരത്തഞ്ഞൂറ് റുപ്യ ഇത് കൊടുത്തുകാണ്ട് ആ- ആ മൂല്യന്മാർ പോവും.
പണ്ഡിതന്മാർ ഉപയോഗിക്കുന്ന കാറുകളൊക്കെ റെഡി കായ് കൊടുത്ത് വാങ്ങിയതായിരിക്കുമല്ലേ എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. ഇദ്ദേഹം ഒരു പക്ഷേ അടവിട്ടുകൊണ്ടായിരിക്കും വാഹനമെടുക്കുന്നത്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അറിവിലുള്ള ആളുകളൊക്കെ പലിശ കൊടുത്തുകൊണ്ട് അടവിട്ട് വാഹനമെടുക്കുകയാണെങ്കിൽ ഈ പണ്ഡിതന്മാർ ഉപയോഗിക്കുന്ന വാഹനവും അടവിട്ടുകൊണ്ട് തവണകളായി ലോൺ ചെയ്തുകൊണ്ട് എടുക്കുന്നതാണെന്ന് ഇദ്ദേഹം അങ്ങ് ഊഹിക്കുകയാണ്. എന്നിട്ടൊരു അപവാദം, ഒരു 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 വാദം അങ്ങോട്ട് തുറന്നു വിടുകയാണ്. നിങ്ങളൊക്കെ ഈ പലിശ കൊടുത്തുകൊണ്ടുള്ള വാഹനത്തിലല്ലേ സഞ്ചരിക്കുന്നത്, എന്നിട്ട് നിങ്ങൾ പലിശ ഹറാമാണെന്ന് പ്രസംഗിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ ഒരു വാദം, ഒരു അപവാദം അങ്ങ് പ്രചരിപ്പിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നു ഇദ്ദേഹത്തോട്, നിങ്ങൾ ഒരു പക്ഷേ ലോൺ ചെയ്തുകൊണ്ട് വാഹനമെടുത്തെങ്കിൽ നിങ്ങളുടെ കൺമുന്നിൽ കാണുന്ന ആളുകളൊക്കെ അത്തരത്തിൽ വാഹനം എടുത്തുകൊള്ളണമെന്നുണ്ടോ? പണ്ഡിതന്മാർക്ക് എന്ത് റെഡി ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ വാഹനം കിട്ടില്ലേ? ഷോറൂമുകളിൽ നിന്ന് മൊത്തം സംഖ്യ കൊടുത്താൽ വാഹനം കിട്ടാത്ത അവസ്ഥയുണ്ടോ നമ്മുടെ നാട്ടിൽ? ഇദ്ദേഹം എന്തെങ്കിലുമൊക്കെ അങ്ങ് പറയുക തന്നെ. ഒരു യഥാർത്ഥ പണ്ഡിതൻ അദ്ദേഹം പലിശയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അദ്ദേഹം എടുക്കുന്ന വാഹനവും പലിശ സംബന്ധമായ വിഷയങ്ങളുണ്ടെങ്കിൽ അതൊക്കെ സൂക്ഷ്മത പാലിച്ചുകൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ പണ്ഡിതന്മാരൊക്കെ പലിശ കൊടുത്തിട്ടുള്ള വാഹനങ്ങളല്ലേ എടുക്കുന്നത്, ഇതെങ്ങനെയാണ് ശരിയാവുക, എന്നിട്ട് പലിശ ഹറാമാണെന്ന് പറയുന്നു എന്നൊക്കെ രീതിയിൽ ഒരു വിവരവുമില്ലാതെ ഇസ്ലാമിനെതിരെയും ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളായ മുസ്ലിമീങ്ങൾക്ക് അത്യന്താപേക്ഷികമായ മുസ്ലിമീങ്ങളുടെ പണ്ഡിതന്മാരെയും അപവാദങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു രംഗപ്രവേശനം നടത്തുന്ന ഒരു മുസ്ലിം ധാരി നാമധാരിയായ വിദ്വാൻ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ അഴിഞ്ഞാടുമ്പോൾ ഇതൊന്നും വെച്ചുപൊറുപ്പിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഈ വിദ്വാനോട് നമുക്ക് പറയാനുള്ളത്. അതുപോലെ ഈ ഇനിയും നിങ്ങൾക്ക് ഭാര്യയെ പ്രദർശിപ്പിക്കുന്നത് തെറ്റാണ്, അത് ഇസ്ലാമിനെതിരാണെന്ന് മനസ്സിലാവുന്നില്ലെങ്കിൽ എന്താണ് ഈ പണ്ഡിതന്മാർ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. പൊതുവായ രീതിയിൽ പണ്ഡിതന്മാർ പ്രഭാഷണം നടത്തുമ്പോൾ നിങ്ങളാ തെറ്റ് ചെയ്യുന്നത് കൊണ്ടാണ്, അത് നിങ്ങളെക്കൊണ്ട് തന്നെയാണ് പറഞ്ഞതെന്ന് ഈ വിദ്വാന് തോന്നിപ്പോകുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും നല്ല രീതിയിൽ പൈസയുണ്ടാക്കുവാനും ഹലാലായ മാർഗത്തിലൂടെ കാശ് കണ്ടെത്തുവാനും വരുമാനം കണ്ടെത്തുവാനും ഈ വിദ്വാൻ തയ്യാറാവണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞുകൊണ്ട്, ഈ വിദ്വാൻ ഈ ക്ലിപ്പുകൾ ഇതൊന്നുമല്ല, ഒരു ലോങ് വീഡിയോ ആണ്. പണ്ടൊക്കെ പണ്ഡിതന്മാർ ടി വി ഹറാമാണെന്ന് പറഞ്ഞു, ഇപ്പോൾ അത് അവർക്ക് ടി വിയുടെ മുന്നിൽ നിന്ന്, ക്യാമറയുടെ മുന്നിൽ നിന്ന് പ്രസംഗിക്കാം, പറയാം, ടി വിയിൽ കാണാം എന്നൊക്കെയുള്ള വളരെ ചീഞ്ഞളിഞ്ഞ പഴയ കാലത്ത് പോലും അല്ലെങ്കിൽ ഒരു വിവരവുമില്ലാത്ത ആളുകൾ പോലും ഉന്നയിക്കാത്ത എന്തൊക്കെയോ അപവാദങ്ങൾ. ഒരുപക്ഷെ പണ്ട് കാലങ്ങളിലൊക്കെ സിനിമയും സീരിയലും ഒക്കെ കണ്ടുകൊണ്ട് മാത്രം ടി വി ഉപയോഗപ്പെടുത്തുന്ന ഒരു കാലത്തൊക്കെ പണ്ഡിതന്മാർ അതൊക്കെ തെറ്റാണെന്ന് ഒരുപക്ഷെ പറഞ്ഞിരിക്കാം. അതുകൊണ്ട് അതിൽ കാണുന്ന വയലുകളും മറ്റുമൊക്കെ തെറ്റാണെന്നാണോ ഇദ്ദേഹം മനസ്സിലാക്കി വെച്ച്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ചീഞ്ഞളിഞ്ഞ ഒരു നിലവാരവുമില്ലാത്ത ചില വാദങ്ങളുമായിട്ടാണ് ഇദ്ദേഹം പണ്ഡിതന്മാർക്കെതിരെ രംഗപ്രവേശനം നടത്തിയത്. ഇനിയെങ്കിലും ഇനി പണ്ഡിതന്മാരെ അനുസരിക്കുവാൻ തയ്യാറല്ലെങ്കിൽ പണ്ഡിതന്മാരെക്കെതിരെ അപവാദം പറഞ്ഞുകൊണ്ട് മുസ്ലിമീങ്ങൾക്കെതിരെ ഇല്ലാത്തത് പറഞ്ഞുകൊണ്ട് രംഗപ്രവേശനം നടത്തരുതെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.